നമസ്കാരം. എ ടി എമ്മിൽ മോഷണ ശ്രമം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ചോദിച്ചപ്പോൾ പോലീസിന് നൽകിയ മറുപടി കേരളത്തിലെ പോലീസിന്റെ കാര്യക്ഷമത പരിശോധിക്കാനാണെന്ന്. ഇരുപത്തിരണ്ടുകാരനായ യുവാവാണ് മോഷണ ശ്രമത്തിൽ അറസ്റ്റിലായത്. ഗൾഫ് പോലീസാണോ കേരള പോലീസാണോ മികച്ചത് എന്നായിരുന്നു മൊഗ്രാൽ കൊപ്പളത്തെ എ എം മൂസ ഫഹദിന് അറിയേണ്ടിയിരുന്നത്. ഇതിനായിട്ടാണ് മൊഗ്രാലിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എം തന്നെ കുത്തി തുറന്ന് മോഷണം നടത്താനുള്ള ശ്രമം ആരംഭിച്ചതത്രേ. ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം നടന്നത്. മോഷണം നടത്തുന്നതിനിടെ police വാഹനത്തിന്റെ ശബ്ദം കേട്ട മൂസ ഫഹദ് ശ്രമം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടോടി. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ കൃത്യമായി മൂസ ഫഹദിന്റെ ശ്രമം പതിഞ്ഞതോടെ പോലീസിന്റെ നിരീക്ഷണം പ്രതിയിലേക്കായി. തുടർന്ന് ഞായറാഴ്ച വൈകിട്ടോടെ പ്രതിയെ പിടികൂടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. നാല് വർഷമായി ഗൾഫിലായിരുന്ന പ്രതി നാട്ടിൽ വന്നതിന് ശേഷം ജോലിയൊന്നുമില്ലാതെ കറങ്ങി നടക്കുകയായിരുന്നുവെന്നും റോബിൻഹുഡ് സിനിമകളുടെ ആരാധകനായ യുവാവിന്റെ ലക്ഷ്യം പോലീസിന്റെ മികവ് പരിശോധിക്കുകയായിരുന്നുവെന്നും police പറഞ്ഞു. ഇതിനായി സ്വന്തം നാട്ടിലുള്ള എ ടി എം തന്നെ പ്രതി തിരഞ്ഞെടുത്തു. അറസ്റ്റ് ചെയ്യുമ്പോൾ യുവാവിന്റെ കയ്യിൽ കത്തിയുണ്ടായിരുന്നു. മോഷണ ശ്രമത്തിന് ഉപയോഗിച്ച മുട്ടി, സ്ക്രൂ ഡ്രൈവർ എന്നിവയും പ്രതിയുടെ വീട്ടിൽ നിന്ന് police കണ്ടെടുത്തു. Kumbla inspector K P Vinod കുമാറിനൊപ്പം civil police ഉദ്യോഗസ്ഥരായ വിനോദ്, മനോജ്, മനു, സുഭാഷ്, പ്രമോദ്, ചന്ദ്രൻ, ഗോകുൽ എന്നിവരുമുണ്ടായിരുന്നു.